I love you. I love you, Rahul Gandhi. I love you.
വോട്ടർ പട്ടിക അട്ടിമറി വിവാദത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിക്കുമെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതിന് ശേഷം രാജ്യത്ത് രാഹുൽ തരംഗം ആഞ്ഞുവീശുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെയും സർക്കാരിന്റെയും വിശ്വാസ്യത വലിയ ചർച്ചയായി ഉയർന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി തുറന്ന വിമർശനവുമായി രംഗത്തെത്തിയതിനു ശേഷം രാജ്യത്ത് തന്നെ വോട്ട് ചോരി ആരോപണം വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം വെറും രാഷ്ട്രീയ പ്രസ്താവനയല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും വോട്ടർ പട്ടിക അട്ടിമറിയും ജനങ്ങളുടെ സംശയം കൂട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും മിണ്ടാതിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ബി ജെ പി വക്താവിനെ പോലെയാണ് അട്ടിമറിയെ ന്യായീകരിക്കുന്നത്. ഇതാണ് ജനങ്ങളിൽ കൂടുതൽ കമ്മീഷനെ നിഷ്പക്ഷമാണോ എന്ന വലിയ ചോദ്യമുയർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ്. വോട്ട് ചോരി, സേവ് ഡെമോക്രസി പോലുള്ള ഹാഷ്ടാഗുകൾ ട്രെൻഡായി മാറുകയാണ്. യുവജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. ജനാധിപത്യം രക്ഷിക്കണം എന്ന മുദ്രാവാക്യത്തോടെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് സർക്കാർ വിമർശനങ്ങളെ അവഗണിച്ചിരുന്ന വിഭാഗങ്ങൾ പോലും ഇപ്പോൾ ഗൗരവത്തോടെ വോട്ട് അട്ടിമറി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതോടെ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ രാജ്യത്ത് ഇതൊരു രാഹുൽ തരംഗത്തിന്റെ തുടക്കം തന്നെയാണെന്നാണ്. ബി ജെ പി നേതൃത്വം രാഹുലിനെ വിമർശിച്ചെങ്കിലും വ്യക്തമായ മറുപടികൾ നൽകാൻ അവർക്ക് കഴിയുന്നില്ല. മറ്റു പ്രതിപക്ഷ പാർട്ടികൾ രാഹുലിനൊപ്പം വോട്ട് അട്ടിമറി വിഷയത്തിൽ ശക്തമായി തന്നെ രംഗത്തുണ്ട്. ജനങ്ങളിൽ വലിയൊരു വിഭാഗം പറയുന്നത് ഇത് വെറും രാഷ്ട്രീയ ആരോപണമല്ല, രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള പോരാട്ടമാണെന്നാണ്. രാജ്യത്ത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. ജനങ്ങളുടെ ശബ്ദം കേൾക്കാത്ത ജനാ കേൾക്കാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ല. രാഹുൽ തരംഗം മുന്നോട്ട് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ മാറും. വോട്ട് ചോരി ആരോപണം വെറും രാഷ്ട്രീയ വിവാദമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ആത്മാവിനോടുള്ള വെല്ലുവിളിയാണ്. ഈ പോരാട്ടം ഇനി ജനങ്ങളുടേതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്തെ സംരക്ഷിക്കാൻ സത്യസന്ധമായ തെരഞ്ഞെടുപ്പുകളിലൂടെ ഭരണാധികാരികൾ അധികാരത്തിലെത്താൻ എല്ലാവരും ഒന്നിച്ച് രംഗത്തിറങ്ങണം.
I love you. I love you, Rahul Gandhi. I love you. I love you. मेरे देश को बचाने वाले सिर्फ राहुल गांधी है। और कोई नहीं।